തൃശൂർ വാടാനപ്പള്ളി സംസ്ഥാന പാതയ്ക്കരികെ പാടശേഖരത്തിൽ മാലിന്യം തള്ളിയവരെ കണ്ടെത്തി പിഴ അടപ്പിച്ച് ആരോഗ്യ വിഭാഗം. തള്ളിയ മാലിന്യം തിരികെ എടുപ്പിച്ചാണ് പിഴ ഈടാക്കിയത്. പ്രദേശത്ത് മാലിന്യം തള്ളുന്നത് പതിവാണ്.
ഗതാഗത തിരക്കേറിയ സംസ്ഥാന പാതയിൽ പെരുമ്പുഴ പാതയോരത്തെത്തുമ്പോൾ മൂക്ക് പൊത്തേണ്ട അവസ്ഥ പലർക്കും ഉണ്ടായിട്ടുണ്ട്. കവറുകളിലാക്കി വാഹനങ്ങളിൽ നിന്ന് വലിച്ചെറിയുന്ന മാലിന്യം ചെന്നു വീഴുന്നത് സമീപത്തെ കോൾ മേഖലയിലാണ്. പോലീസിലടക്കം നാട്ടുകാർ പരാതി പറഞ്ഞു മടുത്തു. ഇതുവരെയും നടപടികളൊന്നും ഉണ്ടായില്ല. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം അരിമ്പൂർ പഞ്ചായത്തിന്റെ ആരോഗ്യ വിഭാഗം എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പെരുമ്പുഴ പാതയോരത്തെ അരിമ്പൂർ പഞ്ചായത്തിന്റെ അതിർത്തി വരെയുള്ള ഭാഗങ്ങൾ പരിശോധിച്ചത്. ഇവിടെ നിന്ന് ഇരുപതിലധികം ചാക്കിൽ നിറച്ച മാലിന്യങ്ങൾ കണ്ടെത്തി. പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ കണ്ടെത്തിയ മാലിന്യ കൂമ്പാരത്തിൽ നടത്തിയ പരിശോധനയിൽ കൂർക്കഞ്ചേരിയിലുള്ള ഓൺലൈൻ വ്യാപാര സ്ഥാപനത്തിന്റെ വിലാസം ലഭിച്ചു. തുടർന്ന് അന്തിക്കാട് പോലീസിൽ പരാതി നൽകി. പോലീസും പഞ്ചായത്ത് അധികൃതരും കട ഉടമയുടെ അടുത്തെത്തി. മാലിന്യം തങ്ങളുടെ തന്നെയാണെന്ന് ഇവർ തിരിച്ചറിഞ്ഞു. മാലിന്യം നീക്കാൻ കരാറെടുത്ത വ്യക്തിയുടെ നമ്പർ നൽകി. ഇവരുമായി ബന്ധപ്പെട്ടപ്പോഴാണ് വാഹനത്തിന്റെ ഡ്രൈവറാണ് മാലിന്യം അലക്ഷ്യമായി പാതയോരത്ത് വലിച്ചെറിഞ്ഞതെന്ന് കണ്ടെത്തിയത്. കരാറുകാരനിൽ നിന്ന് പതിനായിരം രൂപ പിഴയും പഞ്ചായത്ത് അടപ്പിച്ചു. ഇവരുടെ ആളുകളെ കൊണ്ടുവന്ന പാടശേഖരത്തിലെ മുഴുവൻ മാലിന്യങ്ങളും തിരികെ എടുപ്പിച്ചു. Arimpur panchayat secretary Reni Paul, health inspector Kavitha V S, assistant Navya തുടങ്ങിയവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. Amrita news, Thrissur.